പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവിന്റെ അരികിലേക്ക് ഒരു വലിയ ജനക്കൂട്ടം വരുമ്പോൾ യേശുനാഥൻ ഒരു പ്രധാനപ്പെട്ട കാര്യം അവരോട് പറയുകയാണ്. ഈ ജനക്കൂട്ടം വരുന്നത് അത്ഭുതങ്ങളോ അടയാളങ്ങളൊക്കെ കണ്ടിട്ടാണ് യേശുവിന്റെ പുറകിലേക്ക് വരുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് യേശുനാഥൻ പറയുന്നത്, നിങ്ങൾ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം കുരിശും വഹിച്ച് എൻ്റെ പിന്നാലെ വരണം. പിന്നീട് പറയും, സ്വന്തം പിതാവിനെയും മാതാവിനെയും സഹോദരനെയും സഹോദരങ്ങളെയും മക്കളെയും നിന്റെ ജീവിതത്തെ തന്നെയും വെറുക്കാതെ എന്നെ അനുഗമിക്കുവാൻ സാധിക്കില്ല എന്ന് യേശുനാഥൻ പറഞ്ഞ ഒരു വഴി മാത്രമേ ഉള്ളൂ, കുരിശിന്റെ വഴിയാണ്. ആ കുരിശിന്റെ വഴിയല്ലാതെ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആർക്കും വേറൊരു വഴിയില്ല. ഇവിടെ കുരിശ് വഹിക്കുക, കുരിശ് എന്ന വാക്കിന് സഹനം എന്ന ഒരർത്ഥത്തെക്കാൾ അപ്പുറത്തേക്ക് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നാണ് അർത്ഥം.
എൻ്റെ ആഗ്രഹങ്ങൾക്ക് കുറുകെ വയ്ക്കുന്ന ദൈവിക ഇഷ്ടങ്ങൾ, അതാണ് കുരിശ്.
അല്ലെങ്കിൽ ദൈവ പദ്ധതിയുടെ ഒരു സാക്ഷാത്കാരം എന്നിൽ സംഭവിക്കുക, ആ വഴിയിലൂടെ ഞാൻ നടക്കുക. ക്രിസ്തുവിന്റെ ശിഷ്യനാണ് എന്ന ഒരു വലിയ അസ്തിത്വം നമുക്ക് ലഭിച്ചെങ്കിൽ ആ ക്രിസ്തു ശിഷ്യൻ എന്ന അസ്തിത്വം നമ്മൾ ജീവിക്കുന്നത് കുരിശ് വഹിച്ചുകൊണ്ടാണ്. അപ്പൊ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യമായിട്ടുള്ള ഘടകമാണ് ഈ കുരിശ്. അതുകൊണ്ടാണ് യേശുനാഥൻ പറയുന്നത്, നിങ്ങൾ എല്ലാവരും വരുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ കുരിശും വഹിച്ചുകൊണ്ട് വരിക. അപ്പൊ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പദ്ധതിയെ നോ പറഞ്ഞുകൊണ്ട് ദൈവിക പദ്ധതിയോട് ചേർന്ന് നിൽക്കുക എന്നതാണ്. എന്നിട്ട് രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഒരുവൻ വീട് പണിയുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിന്റെ പണി പൂർത്തീകരിക്കുവാനുള്ള വക ഇല്ല എന്നിരിക്കെ ഒരിക്കലും അവൻ വീട് പണിയുവാൻ തുടങ്ങുകയില്ല. വീണ്ടും ഒരെണ്ണം പറയുന്നുണ്ട്, ഇരുപതിനായിരം ഭടന്മാരെ കൊണ്ട് ആക്രമിക്കാൻ വരുന്നവനെതിരെ പതിനായിരം കൊണ്ട് ഒരിക്കലും തിരിച്ചടിക്കുവാനായിട്ട് പോവുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ രണ്ട് ഉദാഹരണത്തിലൂടെ നമുക്ക് നൽകുന്ന ഒരു വെളിച്ചം ഏതാണ്? നമ്മൾ മാനുഷികമായ കാര്യങ്ങൾ, മാനുഷികമായ പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഒരുപാട് ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ദൈവം ഒരു വലിയ പദ്ധതി എന്നിലൂടെ പൂർത്തീകരിക്കുവാൻ വേണ്ടി എൻ്റെ ജീവിതം എനിക്ക് ദാനമായി നൽകിയെങ്കിൽ കുരിശ് വഹിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ പോകുക എന്ന ഒരു വലിയ പദ്ധതി ഞാൻ ഏറ്റെടുത്തെങ്കിൽ ആ പദ്ധതി പൂർത്തീകരിക്കുവാൻ ഞാൻ എത്രമാത്രം ഒരുങ്ങുന്നുണ്ട്. ഈ ഒരു ജീവിതം അതിന്റെ അവസാനം വരെ ക്രിസ്തു പറഞ്ഞ അതേ വഴിയിലൂടെ നടക്കുവാൻ എത്രമാത്രം എൻ്റെ പദ്ധതികളെ, എൻ്റെ ചിന്തകളെ ഞാൻ ഒരുക്കുന്നുണ്ട്. അതാണ് യേശുനാഥൻ പറഞ്ഞത്, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ പിതാവിനെയും മാതാവിനെയും സഹോദരനെയും സഹോദരങ്ങളെല്ലാം വിട്ട് എന്നെ അനുഗമിക്കണം. മാനുഷികമായിട്ടുള്ള ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ ചില ത്യാഗങ്ങൾ ചെയ്യാറുണ്ട്. നമ്മൾ നമ്മുടെ ഉള്ള സമ്പാദ്യത്തിന്റെ അല്ലെങ്കിൽ ശമ്പളത്തിന്റെ ഒരു ഓഹരി മാറ്റിവെച്ച് മാറ്റിവെച്ച് അങ്ങനെ ഒരു ത്യാഗം ഉണ്ടാക്കിക്കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുന്നത്.
ഇവിടെ യേശുനാഥൻ പറഞ്ഞത് ചില കാര്യങ്ങൾ ത്യജിക്കലല്ല, മറിച്ച് എല്ലാം ത്യജിക്കുവാനാണ്. എന്ന് പറഞ്ഞാൽ മാതാവിനെയും സഹോദരനെയും മക്കളെയും ഒക്കെ ഉപേക്ഷിക്കണമെന്നല്ല പറഞ്ഞത്, മറിച്ച് ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനം ഒന്നാം സ്ഥാനമായിരിക്കണം. അതാണ് അതിനർത്ഥം. അതെന്തിനു വേണ്ടിയിട്ടാണ്? ക്രിസ്തുവിന്റെ ശിഷ്യനാകുവാൻ ആണ്. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അതിന് തടസ്സമാകുന്നത് എന്തൊക്കെയാണോ, അത് മക്കളാണോ സഹോദരങ്ങളാണോ പിതാവാണോ മാതാവാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. അതിനെല്ലാം മാറ്റി ക്രിസ്തുവിന് പ്രധാനപ്പെട്ട സ്ഥാനം കൊടുക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.